ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമാണ് മുംബൈ നഗരം. മുംബൈയിലെ 7 അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കാണ് ഹാജി അലി ദർഗ. അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അറിയപ്പെട്ട പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങി CSTയിലേക്ക് മറ്റൊരു ലോക്കൽ ട്രെയിൻ, ശിവാജി ടെർമിനൽ. മുംബൈയിലെ പേര് കേട്ട ലാലാ ലജ്പത് റായി മാർക്കറ്റും അതിൻ്റെ പരിസരവും. വോർലി കടൽ തീരത്ത് പാറക്ക് മുകളിൽ നിലയുറപ്പിച്ച ഒരു മക്ബറയും പള്ളിയും ഹാജി അലി ദർഗ. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ച സൂഫി വര്യനായ ഹാജി അലി ഷാ ബുഖാരിയുടെ ഈ മക്ബറ കടൽ തീരത്ത് നിന്ന് കടലിലേക്ക് 500 മീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏക ദർഗയും ഇതാണ്. 1431-ലാണ് ദർഗയുടെ നിർമ്മാണം പൂർത്തിയായത്. ലിംഗവ്യത്യാസമില്ലാതെ ഏത് മതസ്ഥർക്കും ദർഗയിലേക്ക് പ്രവേശനമുണ്ട്. കടൽ തീരത്തെ കാറ്റും കോളും ഭംഗിയും ആസ്വദിക്കാൻ സന്ദർശകർ ഏറെ എത്തുന്നുണ്ട്. 2012-ൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചെങ്കിലും പിന്നീടത് പുനഃസ്ഥാപിച്ചു. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യ അനുസരിച്ച് വൈറ്റ് മാർബിൾ കൊണ്ടാണ് പള്ളിയും മക്ബറയും നിർമ്മിച്ചിട്ടുള്ളത്. ചരിത്ര സ്മാരകങ്ങളും ലാൻഡ്മാർക്കുകളും ആ രാജ്യത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും ഭംഗിയും സമ്പത്തുമാണ്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുമാണ്.